നമ്മുടെ മുസ്ലിമീങ്ങളൊക്കെ വന്ന വല്ലാത്തൊരു ദുസ്വഭാവമാണ്. എവിടെയൊക്കെ മരിച്ചാല് മയ്യത്ത് കാണാനുണ്ടോ കാണാനുണ്ടോ ബെരി ബെരി ഇനി കാണാത്ത ആരെങ്കിലും ഉണ്ടോ കാണാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ഇങ്ങനെ വിളിച്ച് വരുത്തല. എക്സിബിഷന് വെക്കണമായി ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. മാത്രമല്ല എപ്പോഴും സ്വഭാവം തുടങ്ങി ആളുടെ വന്നാ മുഖാണ്ട് തുറന്നാട്ട് വെക്കുക, എന്നല്ല കാണാനുള്ളതൊക്കെ. അടുത്ത കാലം വരെ ഒരാൾ ഇരുന്നിട്ട് ആരും വരുമ്പോ തുറക്ക, പിന്നെ മൂടിയൊക്കെ വെക്ക് ദൂരക്ക. അപ്പൊ അത് തുറങ്ങിയിട്ട് ഇപ്പൊ അതും വേണ്ടല്ലോ, ഇങ്ങനെ ഇടങ്ങേറാകാൻ കയ്യടി. അപ്പൊ അടുത്ത് തുറന്നു വെക്ക്. മരിച്ചെന്ന് കേട്ടാൽ ആദ്യം ചെയ്യേണ്ട ഏഴ് കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആദ്യം ചെയ്യേണ്ടതാണ് ജനാസ എന്ന് പറഞ്ഞാൽ തന്നെ മറച്ചു വെക്കുക. ഉടനെ മറച്ചു വെക്കുക. എത്രത്തോളം മറച്ചു വെക്കണം എന്നറിയോ? മയ്യത്ത് മറവ് ചെയ്യുന്ന സമയത്ത് പോലും നിങ്ങൾ കണ്ടിട്ടില്ലേ എന്താ ആ കബർബിൽ ഇങ്ങനെ ഷീറ്റ് പിടിച്ചിരിക്കണത്? കഫം പുടല് പൊന്നതല്ലേ. എന്നിരുന്നാലും ശരി, എപ്പോഴും മയ്യത്ത് മറക്കുക വേണ്ട വേണ്ട. ഇത് നമുക്ക് തുറന്നിട്ട് ഇങ്ങനെ രസ എക്സിബിഷൻ ആക്കി. ഇപ്പൊ എവിടെ മയ്യത്ത് കാണാൻ ചെന്ന് നോക്കിയാലും കാണാണ് കഫം പുടാണ്ട് നീക്കിട്ട് കാണണോലൊക്കെ കണ്ടോട്ടെ, കാണോലൊക്കെ കണ്ടോട്ടെ, കണ്ടോളി കണ്ടോളി കണ്ടോളി. ഏതായിരുന്നാലും ഇസ്ലാം ഇതൊക്കെ പഠിപ്പിക്കുക. പക്ഷെ ഇസ്ലാം മുസ്ലിമീങ്ങൾക്ക് ഇതൊന്നും വേണ്ട. ആ ഡോക്ടർ മിനിയാന്ന് മരിച്ചു, ചൊവ്വാഴ്ച രാത്രി മരിച്ചു, ബുധനാഴ്ച രാവിലെ സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞിരുന്നു, പൊതുദർശനത്തെ വെക്കണ്ട, എന്നെങ്ങാനും പൊതുദർശനത്തിന് വെച്ചില്ലെങ്കിലോ നാ അത് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്, അത് നാവ് പുറത്തായിട്ടാണ്, ചുണ്ടിങ്ങനായിട്ടാണ്, ആഹാ അതങ്ങനുണ്ട് ഇതിങ്ങനുണ്ട്, ഇനി എന്തെങ്കിലും പറയാൻ ബാക്കിയുണ്ടോ പടച്ചവൻ? ചിലപ്പോഴൊക്കെ മയ്യത്ത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വന്നത് അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വന്നത് ഇതൊക്കെ ആ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് പുറത്തു വെക്കാന്ന് അതെങ്ങാനും വികൃതമായിട്ടുണ്ടെങ്കിൽ എത്രമാത്രം അപകടം സംഭവിക്കും. ഇതൊന്നും നമ്മുടെ നാട്ടിലെന്തോ.